ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LG സോളോന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു മൂവി സജഷൻസ് എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു മൂവി സജഷൻസ് എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള മൂവിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. നമ്മുടെ Vijay Antony എല്ലാവർക്കും അറിയാം, തമിഴിലെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹം കുറച്ച് സിനിമകളിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അദ്ദേഹം നിർമ്മിച്ച, അദ്ദേഹം സംഗീത സംവിധാനം നൽകിയ, അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ച ഒരു കിടിലൻ ത്രില്ലർ മൂവിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് മൂവി എന്ന് അറിയണ്ടേ? അപ്പോൾ മൂവി അറിയണമെങ്കിൽ നേരെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണാം. അതേപോലെ ഇതേപോലെയുള്ള കിടിലനായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള മൂവി സജഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ മൂവി സജഷൻസിന്റെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും കൂടി സ്വാഗതം പറയുകയാണ്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഒന്നാമത്തെ ത്രില്ലർ മൂവിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ രീതിയിലുള്ള ലൂപ്പ് മൂവീസിനൊക്കെ ആരാധകനാണ്. ഞാൻ ഡാർക്ക് വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല പല കാരണങ്ങൾ കൊണ്ട് പലപ്പോഴായിട്ട് പകുതി നിർത്തി വെച്ച ശേഷം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വെബ് സീരീസാണ് ഡാർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ കണ്ട ശേഷം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിലുണ്ട് കേട്ടോ ഡാർക്ക് എന്ന് പറയുന്ന വെബ് സീരീസ്. അത് ഫുൾ ആൻഡ് ഫുൾ ലൂപ്പാണ്, ടൈം ട്രാവലറാണ്, മൊത്തം കൺഫ്യൂഷൻസ് ആണ്. ഓരോ കഥാപാത്രങ്ങളും ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് മൊത്തം കൺഫ്യൂഷൻ ആവും. അപ്പോൾ അത് മൊത്തം ക്ലിയർ ആയിട്ട് കണ്ട ശേഷം ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ മൂവിയാണ്, സൂപ്പർ ത്രില്ലിംഗ് മൂവിയാണ്. ഇത് ടൈം ട്രാവൽ മൂവിയാണെന്ന് വെച്ചാൽ ടൈം ട്രാവൽ മൂവി അല്ല, ലൂപ്പ് മൂവിയാണെന്ന് വെച്ചാൽ ലൂപ്പ് മൂവി അല്ല. എന്നാൽ പിന്നെ ഇതെല്ലാം ആണോ എല്ലാവരും ഉൾപ്പെട്ട, എന്നാൽ പിന്നെ അതല്ല താനും, മൊത്തം കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ടൈപ്പ് മൂവിയാണ്. ഇതിനിപ്പോൾ ഈ ടൈം ട്രാവൽ മൂവിയുടെ ഒരു ജോണൽ പെടുത്താൻ പറ്റുമോ വെച്ചാൽ പെടുത്താൻ പറ്റുകയില്ല. എന്നാൽ അതിൻ്റെ എല്ലാ എലമെന്റ്സ് ഉണ്ട് താനും. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നവാഗതനായിട്ടുള്ള ലിയോ ജോൺ പോൾ സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ എഡിറ്റ് നിർവഹിച്ചിരിക്കുന്നത്. മാർഗാൻ എന്നാണ് ഈ പടത്തിന്റെ പേര്. എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞാൽ അതിന് അർത്ഥം തമിഴിൽ അങ്ങനെ പറഞ്ഞാൽ അർത്ഥം മരണത്തിന് കാരണമായത് അങ്ങനെ എന്തോന്നാണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതിൽ അതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണഹേതുവിനെ അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് നായകനായിട്ടുള്ള Vijay Antony അഭിനയിക്കുന്നത്. അദ്ദേഹം ഒരു ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ADGP IPS ഓഫീസറായിട്ടുള്ള ധ്രുവ് എന്ന ഒരു കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ചെന്നൈയിൽ ഒരു കൊലപാതകം നടക്കുകയാണ്. ഈ കൊലപാതക വാർത്ത മുംബൈ ADGP ആയിട്ടുള്ള നമ്മുടെ ധ്രുവ് മനസ്സിലാക്കുകയാണ്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് തന്നെ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ട് ചെന്നൈയിലോട്ട് വരികയും അദ്ദേഹം ഈ ഒരു കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുകയും ചെയ്യുകയാണ്. ഔദ്യോഗികമായിട്ടല്ല, പ്രൈവേറ്റ് ആയിട്ടാണ് അദ്ദേഹം അത് അന്വേഷിക്കുന്നത്. അപ്പൊ അതിൽ പ്രത്യേക കാരണമുണ്ട്. എന്താണെന്നല്ലേ, ഈ ഒരു നായകന്റെ, അതായത് ധ്രുവ് IPSന്റെ മകള് സമാനമായിട്ട് രീതിയിൽ മുംബൈയിൽ കൊല്ലപ്പെട്ടാണ്. ഒരു പ്രത്യേക ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് കൊലപാതകി സ്ത്രീകളെ വധിക്കുകയാണ്. അപ്പൊ കൊല്ലുമ്പോൾ മൊത്തം എന്താ പറയുക, ദേഹം മൊത്തം കരുവാളിച്ച് കറുത്ത് ഒരു ആസിഡൊക്കെ ഏറ്റ പോലെയുള്ള രീതിയിലൊക്കെ ആയിട്ടാണ് നമ്മുടെ വിക്ടിംസ് മരണപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മകൾ ഇതേപോലെ മരണപ്പെട്ടാണ്. ഇത് ഏകദേശം ഇദ്ദേഹം കണ്ടുപിടിക്കുകയും പ്രതിയുടെ അടുത്ത് എത്തുകയും ചെയ്തു. പക്ഷെ ഇദ്ദേഹത്തിന് ഇതേപോലെ കുത്ത്, കഴുത്തിന്റെ ഒരു ഭാഗത്ത് കുത്തേൽക്കുകയും ഈ ഇഞ്ചക്ഷൻ കൊണ്ട് കുത്തേൽക്കുകയും ഇദ്ദേഹത്തിന്റെ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ കരുവാളിച്ച് പോവുകയും ചെയ്തതാണ്. അപ്പൊ എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ഇതേ ഒരു കൊലപാതക ശ്രേണിയിൽ ഇതേ ഒരു സ്റ്റൈലിൽ ചെന്നൈയിലും പെൺകുട്ടികൾ മരണപ്പെട്ട് കണ്ടപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇദ്ദേഹം എത്തുകയാണ്. ഇത് കണ്ടുപിടിക്കുന്ന രീതിയും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ വളരെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഡയറക്ടർ അത് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഒരു ഘട്ടമാകുമ്പോൾ തോന്നും ഇത് ടൈം ട്രാവൽ മൂവിയാണോ, ഇത് ലൂപ്പ് മൂവിയാണോ, ഇത് ത്രില്ലർ മൂവിയാണോ, ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇത് ഹൊറർ മൂവിയാണോ, തുടക്കത്തിലൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. അതായത് സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ഒരു തമിഴറിവ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രവുമായി ബന്ധപ്പെടുകയാണ്. അതായത് ഒരു നീന്തൽ താരമാണ് തമിഴറിവ്. അപ്പൊ തമിഴറിവാണ് ഈ കൊലപാതകത്തിന് പുറകിൽ എന്ന രീതിയിൽ തമിഴറിവിനെ കണ്ടുപിടിക്കുകയാണ്. പക്ഷെ പിന്നീട് ഈ തമിഴറിവ് നമ്മുടെ നായകനായിട്ടുള്ള ധ്രുവ് IPSന്റെ കൂടെ ചേർന്ന് രണ്ടുപേരും ചേർന്ന് ഈ കേസ് തെളിയിക്കുകയാണ്. അതാണ് സിനിമയുടെ വേറൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. സാധാരണ രീതിയിൽ തമിഴ് മൂവീസിലൊക്കെ ത്രില്ലർ മൂവീസിലൊക്കെ നായകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിലും ഏറെക്കുറെ അങ്ങനെയാണ്. നായകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര പത്തു തലയായിരിക്കും അല്ലേ? അദ്ദേഹം എല്ലാ കുറ്റകൃത്യങ്ങളും കണ്ടുപിടിക്കും, ആരാണ് കൊന്നതെന്ന് മണത്തറിയും അല്ലേ? പക്ഷെ ഈ സിനിമയിൽ നായകൻ ഒറ്റയ്ക്കല്ല ഈ ഒരു കൊലപാതകം കണ്ടുപിടിക്കുന്നത്. അദ്ദേഹത്തിന് സഹായിയായിട്ടും അമാനുഷിക ശക്തികളൊക്കെയുള്ള തമിഴറിവ് എന്ന് പറഞ്ഞ ഒരു നീന്തൽ താരം കൂടിയുണ്ട്. ഈ തമിഴറിവിന്റെ ശക്തികൾ എന്താണെന്നൊക്കെ അല്ലേ? ഈ തമിഴറിവിന് വെള്ളത്തിന് കീഴിൽ ഒരുപാട് സമയം അദ്ദേഹത്തിന് ശ്വാസം പിടിച്ച് നിൽക്കാൻ വേണ്ടി സാധിക്കും. സ്റ്റാമിനയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ ശ്വാസം പിടിച്ചിരിക്കെ അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം കണ്ട പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഒരു കാഴ്ച ഒരു പ്രാവശ്യം കണ്ടാൽ അത് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ ഫീഡ് ചെയ്യും. ഒരാളുടെ ഫോൺ നമ്പർ ആവട്ടെ, ഒരാളുടെ ഡ്രസ്സിന്റെ കളർ ആവട്ടെ, അയാളുടെ മൊബൈൽ അദ്ദേഹം എന്താ ടൈപ്പ് ചെയ്തതെന്നാവട്ടെ, ഒരു ബസ്സിന്റെ നമ്പർ അല്ലെങ്കിൽ ഒരു കാറിന്റെ നമ്പർ, ഇതെല്ലാം ഒരു പ്രാവശ്യം കാണുമ്പോൾ ഈ തമിഴറിവിന്റെ തലയിൽ ഫീഡാവും. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അമാനുഷിക ശക്തിയുള്ളതായിട്ടാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള ശക്തിയുള്ള ആളാണ് എങ്കിൽ കൂടി ഒരു എക്സ്ട്രാ ഒരു ശക്തി കൂടി ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തിനടിയിൽ 10 മിനിറ്റോ എത്ര മിനിറ്റോ അദ്ദേഹം ശ്വാസം പിടിച്ചിരുന്നു അത് ഏകാഗ്രതമായി ചിന്തിക്കുകയാണെങ്കിൽ ആ മെമ്മറി അദ്ദേഹം കണ്ട ഒരു കാഴ്ചയിലോട്ട് അദ്ദേഹത്തിന് ശരീരം, സൂക്ഷ്മ ശരീരം ഉപയോഗിച്ച് അങ്ങോട്ട് എത്തിച്ചേരാനും, എന്താ പറയുക, നമ്മുടെ ആത്മാവ് പോകുന്ന പോലെ ആ ഒരു കാഴ്ചകളൊക്കെ വീണ്ടും കാണാനും. അതായത് ചില സിനിമകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, എന്താണ് ടൈം ട്രാവൽ ചെയ്ത് പോയിട്ട് നമ്മൾ ആ കാലഘട്ടത്തിലോട്ട് എത്തിയിട്ട് കൊലപാതകം ചെയ്യുന്നതിന് മുൻപേ കൊലപാതകയെ പിടിക്കുന്ന പോലെയും, അതേപോലെ ആരാണ് തൻ്റെ വേണ്ടപ്പെട്ടവരെ കൊന്നത് അല്ലെങ്കിൽ തന്നെ സ്വയം മരണപ്പെടാനുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുന്ന ചില ഹൊറർ മൂവീസ് കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ ഈ ഒരു വ്യക്തിക്ക് തമിഴരുള്ള ഒരു പ്രത്യേക കഴിവാണ് സൂക്ഷ്മ ശരീരം ഉപയോഗിച്ച് അത് വെള്ളത്തിനടി പോയിട്ട് അദ്ദേഹം ധ്യാനനിമിത്തത്തിനായിട്ട് ഇരുന്ന് അദ്ദേഹം ഇങ്ങനെ ഓർത്ത് ഓർത്ത് ഈ ഓർമ്മ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീഡ് ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, ആ ഒരു കാലഘട്ടത്തിലോട്ട് പോയി അദ്ദേഹം എന്താ പറയുക, ആരാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത് കണ്ടുപിടിക്കുന്ന ഒരു പ്രത്യേക കഴിവ്. അപ്പോൾ അതിങ്ങനെ സിനിമയിൽ കാണിക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. കാരണം നമ്മൾ ഈ ഹൊറർ മൂവീസ് കാണുന്ന പോലെ അതേപോലെ ടൈം ട്രാവൽ മൂവീസ് കാണുന്ന പോലെ ഇരുന്ന് കാണണം. അല്ലാണ്ട് നമ്മൾ സാധാരണ ചില തമിഴ് മൂവീസിലൊക്കെ അല്ലെങ്കിൽ ചില മൂവീസിൽ നായകൻ ഒരു ഇടി ഇടിക്കുമ്പോഴത്തേക്ക് വില്ലൻ 100 കിലോ അല്ലെങ്കിൽ 100 കിലോമീറ്റർ ദൂരത്തൊക്കെ തെറിക്കുന്ന പടങ്ങൾ പോലെ നമ്മൾ കാണുന്നുണ്ട്. ഇത് ഈ ഒരു വ്യക്തിക്ക്, തമിഴറിവ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് പ്രത്യേക കഴിവുകൾ ഉണ്ട്. അതായത് നമ്മൾ മിന്നൽ മുരളി സിനിമയെ കാണുന്ന പോലെ മിന്നൽ മുരളിക്ക് പ്രത്യേക കഴിവുകൾ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അമാനുഷികനായിട്ട് മാറുമ്പോൾ നമുക്കത് ഒരു സിനിമ പോലെ ഇരുന്ന് കാണാൻ സാധിക്കുന്നു. ശക്തിമാന് പ്രത്യേക കഴിവുണ്ട് എന്ന് നമുക്കറിയാം, സ്പൈഡർമാന് പ്രത്യേക കഴിവുണ്ട് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ പ്രത്യേക കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ സിനിമയിൽ നമ്മുടെ തമിഴറിവിനെ കാണിക്കുന്നത്. ഇപ്പൊ തമിഴറിവിന്റെ ഈ കഴിവ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ധ്രുവ് അദ്ദേഹം അത് ഉപയോഗിക്കുകയാണ്. എന്നിട്ട് ഈ കൊലപാതകിയെ പിടിക്കുകയാണ്. അപ്പൊ അത് എങ്ങനെയാണ് കൊലപാതകി, ആരാണ് ഈ കൊലപാതകി, എന്തിനാണ് ഈ കൊലപാതകി ഇതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെ മൊത്തത്തിൽ മിക്സഡ് ആയിട്ടുള്ള, അത് ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രാമയുണ്ട്, ക്രൈം ഉണ്ട്, ക്രൈം ത്രില്ലറാണ്, അതേപോലെ ടൈം ട്രാവലറാണ്, ലൂപ്പാണ്, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ത്രില്ലിംഗ് മൂവിയാണ് മാർഗൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആമസോൺ പ്രൈമിൽ ഈ മൂവി അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. പടം കണ്ട ആൾക്കാരും താഴെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള മൂവി സജഷൻസ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഈ മൂവി സജഷൻസ് മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ സിനിമ നമ്മുടെ മാത്രമല്ല ലോകകാര്യങ്ങളെ കുറിച്ചൊക്കെ എൻ്റെ കാഴ്ചപ്പാടും ഞാൻ ചാനലിൽ രേഖപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.